Vennala സ്കൂളിൻ്റെ അവിടെ നിന്ന് കിഴക്കോട്ട് ആയിരക്കണക്കിന് സ്കൂൾ പിള്ളേരും അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങളും അതുപോലെ ഫ്ലാറ്റ് സമുച്ചയങ്ങളും അതേപോലെയുള്ള ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കണ ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ 2018-ൽ വെള്ളം കയറിയപ്പോഴേക്കും ശരിക്കും ഒരു 5 അടിയോളം വെള്ളം കയറിയ സ്ഥലമാണ്. അപ്പോൾ അതിന് നടുക്കായിട്ട് ഫ്ലാറ്റ് നിർമ്മാണമൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അവരെ കൊണ്ട് ഒരുപാട് ഗുണം ജനങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഭരിക്കണ ഭരണാധികാരികളുടെ ഒരു വിശേഷമാണ്, തുറന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ അതെ, ഈ കാണുന്ന ടൈലിട്ടേക്കണ ഭാഗം കണ്ട, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം. അതായത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്, എന്ത് പറയാനാണിത്. നമ്മുടെ ഒരു നാട്ടുകാരനാണ് ഫ്രാൻസിസ് എന്നാ പേര്. ഫ്രാൻസേട്ടാ, എന്താണിത് ഈ പാലത്തിലൊക്കെയാണ് ഇരിക്കണത്?
ആ
ഇത് നേരെ താഴത്തേക്ക് പോകും, അടിയൊക്കെ ദ്രവിച്ചിരിക്കണത്. ഇതെന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അടിയെ ദ്രവിച്ചിരിക്കുക എന്നുള്ളത് എനിക്കറിയാം. കാരണം വെച്ചാൽ ഈ പാലം പണിതിട്ട് എൻ്റെ അഭിപ്രായത്തിൽ പണി ഒരു 55 കൊല്ലമായിട്ടുണ്ടാവും. ഇത് രണ്ട് തെങ്ങിൻ തടിയും മേലെ തുടങ്ങിയ കലുങ്കാണിത്.
ആ
രണ്ട് തെങ്ങിൻ തടിയായിരുന്നു ആദ്യം. അത് കഴിയുമ്പോൾ 3 സ്റ്റെപ്പാക്കി ഒരു കലുങ്ക് പണിത്.
ആ ആ
പുഞ്ചപ്പാടം എന്ന് പറയുന്നത് പുഞ്ചപ്പാടത്താണ് ഈ പാലം പണിതേക്കണത്. കാരണം നമ്മളിറങ്ങിക്കഴിഞ്ഞാൽ താന്നു പോകും.
ആ താന്നു
ആ മൊത്തം പുഞ്ചപ്പാടം, കാരണം ഇത് മൊത്തം കൃഷി ചെയ്യുന്ന സ്ഥലവും അവിടെയാണ് ഈ പാലം പണിതേക്കണത്. ഇവിടെ ആയിരക്കണക്കിന് വണ്ടിയാണ്, ടിപ്പറായിട്ടും എന്തായിട്ടും ഈ വണ്ടി ഇതിൻ്റെ മുകളിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കണത്.
ഓടിക്കൊണ്ടിരിക്കണത്. ആ അപ്പൊ നിങ്ങൾ കുറെ പ്രായമുള്ള ആൾക്കാർ ഇവിടെ കമ്പനി അടിച്ചിരിക്കുമല്ലോ.
പിന്നെ
അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ദൈവമേ ഞാനെങ്ങാനും ബൈക്ക് കൊണ്ട് പോകുമ്പോഴേക്ക് ഈ പാലം ഇടിഞ്ഞു വീണിട്ട് ഇനി ഞാൻ ബൈക്ക് കയറ്റിയാണെന്ന് ഇനി ഇവിടുത്തെ നേതാക്കന്മാർ പറയും.
ആയിരിക്കും ആ ഈ ആ എന്ന് വെച്ചാൽ ഇത് ഒന്നാമത്തെ ഇതിന്
ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. തുറന്ന് പറയാൻ പാടില്ല ജനങ്ങൾക്ക്, ഒരു കാര്യം തുറന്ന് പറയാൻ പാടില്ല.
പറയാൻ പറ്റൂല. കാരണം പറഞ്ഞാൽ അവർ കുറ്റക്കാരാവും, അവർ മോശക്കാരാവും.
അതെ അതെ,
ഇതിൻ്റെ അടി കംപ്ലീറ്റ് ദ്രവിച്ചിരിക്കണേണ്.
ദ്രവിച്ചിരിക്കണേ.
ഏത് സമയത്താണ് ഇതിൻ്റെ അടി ഈ സാധനം താഴത്തേക്ക് പോകണമെന്ന് പറയാൻ പറ്റില്ല. ആ സമയത്ത് അപ്പോൾ ആൾക്കാർ ഓടി വരലും പിടിക്കലും അതങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് പോയത്.
അതെ അതെ. അപ്പൊ
അപ്പോൾ അതിക്ക് മുമ്പ് അപകടം വരുന്ന പാട് ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് കൊച്ചി mayor അറിയാൻ വേണ്ടിയാണ്, കൗൺസിലർമാരുടെ പറഞ്ഞിട്ട് കാര്യമില്ല.
Kochi mayor, councillor, MLA. അതെ, ഇതുണ്ട് ഇതിന്റെ ബാരിക്കേഡ് ശ്രദ്ധിച്ചറിയട്ടോ. അതെ, ഇത് ആയിരക്കണക്കിന് ജനങ്ങള് പോകുന്ന പാലത്തിന്റെ ബാരിക്കേഡായിട്ടേക്കാണ്. അതായത് ബാരിക്കേഡ് എന്ന് പറയുന്ന സാധനം ഈ ബ്രിഡ്ജിനില്ല, ദ്രവിച്ചു പോയേക്കണേ. അപ്പൊ MLA ആണെന്നുണ്ടെങ്കിലും mayor ആണെന്നുണ്ടെങ്കിലും COUNSILOR ആണെങ്കിലും ഇതിനൊക്കെ ഒരു നടപടി ഉണ്ടാവണം കേട്ടോ. അപ്പൊ ഇതിന്റെ കാര്യങ്ങള് നമ്മുടെ ഈ Vennala സ്കൂളിന്റെ ലാബ് ഉദ്ഘാടനത്തിനെ MLA വന്നപ്പോ ഞാൻ പറഞ്ഞതാണ്.
ആ ആ ആ
അപ്പൊ ഇവിടുത്തെ പ്രധാന കതറിട്ടിട്ട് സ്വയം നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ ഏറ്റെടുത്ത് ഞങ്ങളത് ശരിയാക്കിയേക്കാന്നൊക്കെ പറഞ്ഞാണ്.
ആ ഓ ആ ആ ആ
വർഷം ഒന്നായി. എവിടെ സുഹൃത്തുക്കളെ, പാലം വേണ്ട, ഞങ്ങൾക്ക് നടക്കാനുള്ളൊരു റോഡ്, അതായത് വെള്ളം 5 അടി വെള്ളം കയറുന്ന സ്ഥലത്ത് നടക്കാൻ ഒന്ന് ഉയർത്തി പണിയണം, അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ MLAയുടെ അടുത്തൊക്കെ ധരിപ്പിച്ച് റെഡിയാക്കിയേക്കാന്നൊക്കെ പറഞ്ഞ് വാക്ക് പറഞ്ഞ് പോയതാണ്. ചോദിക്കാതിരിക്കാൻ വേണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ അടക്കി പിടിക്കേണ്ടി വരുമെന്നറിയാം. എന്നാലും ചോദിക്കാതിരിക്കാൻ വയ്യ, എവിടെ ഞങ്ങൾക്ക് വാഗ്ദാനം തന്ന ഞങ്ങളുടെ റോഡും ഞങ്ങളുടെ പാലമൊക്കെ എവിടെ ഒന്ന് കാണിച്ചു തരാമോ? ദേ ഇതാണോ, ദേ ഇതാണോ പാലം? നിങ്ങൾ പറഞ്ഞ പാലം ഇതാണോ നേതാക്കന്മാരെ? അപ്പൊ നേതാക്കന്മാരൊക്കെ ചിലപ്പോ ചെറിയ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താണെന്നുണ്ടെങ്കിലും ഇതൊക്കെ തുറന്നു പറഞ്ഞാ ഭാവി തലമുറക്കെങ്കിലും ഒരു ഗുണം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ അല്ലേ? അല്ലേ വാഞ്ചേട്ടാ?
അതെ, ഈ പറഞ്ഞ ഈ കതിരായിരിക്കൊന്നും ഈ പാലത്തെ പറ്റി ABC അറിയാൻ പാടില്ല.
അറിയാം.
ABC അറിയാൻ പാടില്ല. കാരണം വെച്ചാൽ ഇവരൊക്കെ എന്നാ നേതാക്കന്മാരായത്? ഞാനൊക്കെ കൊടി പിടിക്കുമ്പോൾ ഇവന്മാരൊന്നും ജനിച്ചിട്ടുണ്ടാവില്ല. അവരാണ് ഇപ്പൊ നമ്മളെ ഭരിക്കാൻ വേണ്ടി നേതാക്കന്മാരായിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നത്.
അല്ലത് ആരെങ്കിലും എന്തെങ്കിലും കാണിച്ച് പറ്റിക്കണമെങ്കിൽ പറ്റിച്ചെങ്കിലും ജീവിക്കട്ടെ ഇവന്മാരൊക്കെ. പക്ഷെ ജനങ്ങൾക്ക് വേണ്ട പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്ന് മുന്നിട്ടിറങ്ങട്ടെ, ഒരു റിക്വസ്റ്റ് ആണ് കേട്ടാ.
ആ അതെ,
പിന്നെ അതേപോലെ തന്നെ വാ വാങ്ങിച്ചേട്ടാ മറ്റേ സംഭവം കാണിച്ചു കൊടുക്കാം. അതെ ഇത് ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഈ നടക്കണത് പാലത്തിന്റെ കാര്യം പറഞ്ഞില്ല, 10-55 കൊല്ലം പഴക്കമായിട്ട് ദ്രവിച്ചിരിക്കണാണ്, ബാരിക്കേഡ് ഇല്ല. അപ്പൊ അത് പ്രത്യേകിച്ച് എടുത്ത് പറയണെന്ന് പറയോ, ബാരിക്കേഡ് ഇല്ലാത്തത് മൂലം നമ്മുടെ MLA പാവം ഉമ്മച്ചേച്ചിയൊക്കെ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പൊ ആ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇവിടെ ഒരു സ്കൂൾ കുട്ടികളോ അല്ലെങ്കിൽ ഇതേപോലെ പ്രമുഖരായ വ്യക്തികളോ ആരെങ്കിലുമൊക്കെ ഈ പാലത്തിൽ നിന്ന് താഴത്തേക്ക് വീണാലെങ്കിലും ഈ പാലം ശരിയാക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ആരും വീണൂല. പിന്നെ ദേ ഇപ്പൊ ഞങ്ങൾ നടന്നു പോണ ഈ റോഡ് കണ്ട, ഈ റോഡ് അടിപൊളിയായിട്ട്, അതായത് ഒരടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഹൈറ്റ് കൂട്ടിയത് കാരണം ഞങ്ങൾക്ക് ഈ വർഷം മഴക്കാലത്ത് മര്യാദക്ക് അല്ലേ ഒരു മുട്ടിൻ്റെ അത്ര വെള്ളത്തിൽ നീന്തി പോകാൻ പറ്റും, എടാ വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
ആ നടക്കാൻ പറ്റും. അതെ അതെ,
മറ്റേത് വഞ്ചിക്കൊക്കെയാണ് പോയിക്കൊണ്ടെന്ന് വെച്ചത്. അപ്പൊ ഇത് ശരിയാക്കി തന്നത് ആരാണെന്നും കൂടി ഞങ്ങൾ തുറന്നു പറയണതാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ MLA ഉണ്ട്, COUNSILOR ഉണ്ട്, mayor ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവർക്കൊന്നും ഇതിനൊന്നും സമയമില്ല. അപ്പൊ അതെ ആ പാടത്ത് പണിയണ ഫ്ലാറ്റ് കണ്ട, ട്രിനിറ്റിയുടെ ഫ്ലാറ്റാണ്. അപ്പൊ ആ ഫ്ലാറ്റിന്റെ ഉടമസ്ഥര്, ആ ഫ്ലാറ്റിന്റെ അധികാരികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ റോഡ് പണിത് തന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണത് എന്താണെന്നറിയോ, ഇവിടെയുള്ള കുറെ രാഷ്ട്രീയ അടിമകൾ ഇവരെല്ലാവരും ന്യായീകരണമായിട്ടൊക്കെ വരും ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോഴേക്കും. അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് പച്ചനെ വെട്ടി തുറന്ന് പറയണേണ്. ഈ റോഡ് ഞങ്ങൾക്ക് ഇത്രയും, അതായത് 10-75 ലക്ഷം രൂപ മുടക്കി ആ ട്രിനിറ്റി ഫ്ലാറ്റുകാർ കണ്ടാ പാടത്തിന്റെ നടുക്കാണ് ആ ഫ്ലാറ്റ് പണിയണത്. ഇത് വെള്ളം കയറുമ്പോൾ ഞങ്ങൾക്കൊക്കെ അത് ദോഷം ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും അവരെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടാ ഒരു ഈ റോഡൊന്ന് ഭംഗിയായിട്ട് പണിയാനും കാര്യങ്ങളൊക്കെ പറ്റി. അപ്പൊ ഈ വീഡിയോ മാക്സിമം അധികാരികളിലേക്ക് എത്തിക്കണം കേട്ടോ. അപ്പൊ അതായത് ഞങ്ങളുടെ നാട്ടുകാർക്ക് ഈ പാലവും കാര്യങ്ങളൊക്കെ ഏതെങ്കിലും പിള്ളേരോ അല്ലെങ്കിൽ അതിൽ കൂടി പോണ ആരെങ്കിലും പ്രമുഖരൊക്കെ വീണ് ബാരിക്കേഡ് ഇല്ലാത്തത് മൂലം വീണ് ചാകുന്നതിന് മുമ്പെങ്കിലും അതൊന്ന് ശരിയാക്കി കൊടുക്കട്ടെ. അപ്പൊ നാട്ടുകാർക്കൊരു ഉപകാരവും അല്ലേ പാഞ്ചേട്ടാ?
ആ അതെ, അങ്ങനെ ഒരു ഉപകാരം ചെയ്ത് നിങ്ങൾ.
അത് അങ്ങനെയെങ്കിലും ഈ രാഷ്ട്രീയ കോമാളികളെ കൊണ്ട് ജനങ്ങൾക്കൊരു ഉപകാരം ഉണ്ടാവട്ടെ. അപ്പം അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യണത്. പിന്നെ ഇത് പണിതേക്കണത് കോർപ്പറേഷനോ കൗൺസിലറോ MLA ഒക്കെ ആണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ല എന്നുള്ളതിനുള്ള തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾ ഈ കോൺട്രാക്ടർ ചേട്ടൻ പറയണതും കൂടി ഒന്ന് കേട്ടോട്ടാ. ഇത് ട്രിനിറ്റിക്കാരും അതുപോലെ ഇവിടുത്തെ സ്ഥാപനത്തിൻ്റെ ഉടമകളാണ് ഈ റോഡ് പണിതേക്കണേന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ഇതീ കാണും. വിവാദമായ വെള്ളക്കെട്ടുണ്ടാകണ ആ റോഡ് ശരിയാക്കണ്ടിട്ടാ. അപ്പോൾ ജനങ്ങൾക്കൊരു ആശ്വാസമായി. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സാജു.
ചേട്ടനാണ് ഇതിൻ്റെ കോൺട്രാക്ട് എടുത്തേക്കണ ഈ റോഡിൻ്റെ?
ആ, അതെ അതെ അതെ.
ആണല്ലേ, സാജു. അപ്പോൾ ഇത് എങ്ങനെ കോർപ്പറേഷൻ ചെയ്യണതാണോ അല്ലെങ്കിൽ
കട്ടയൊക്കെ മറ്റേ ട്രിനിറ്റിക്കാരാണ് കട്ട സപ്ലൈ ചെയ്യണത്.
ട്രിനിറ്റി ഇവിടെ വന്ന ഫ്ലാറ്റ് തൊട്ടപ്പുറത്ത് ആ ഫ്ലാറ്റ് പണിയണ ആൾക്കാർ കട്ടവിരിക്കണത്.
അവരാണ് കട്ട വിരിക്കണത്.
അപ്പോൾ ബാക്കി
ബാക്കി പലരൊക്കെ കൂടിയാണ്,
ഇവിടെയുള്ള സ്ഥാപനത്തിൻ്റെ പല ആൾക്കാരൊക്കെ കൂടിയാണ് ഇത് ചെയ്യണം.
ഇതിൻ്റെ അകത്ത് പങ്കാളികളാണ്.
അപ്പോൾ അത് ഇതെന്താണ് കോർപ്പറേഷന് ഫണ്ടില്ലേ, എന്താ സംഭവം?
അത് നിങ്ങൾ നേരിട്ട് അന്വേഷിച്ച് നോക്ക്.
അല്ല, ഞങ്ങൾ നേരിട്ട് അന്വേഷിച്ചപ്പോഴേക്കും അറിയാൻ കഴിഞ്ഞത് ഇവിടെ ബ്രൈടെക് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയും അതേപോലെ തന്നെ വേറെ കുറച്ച് സ്ഥാപനങ്ങളുടെ ഉടമകളൊക്കെ കൂടി ഷെയർ ചെയ്തിട്ടാണ് ഈ റോഡ് പണിയണേന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ, ആ, ആ.
അപ്പോൾ അതൊന്ന് ഉറപ്പുവരുത്താനാണ്. ഇത് കോർപ്പറേഷൻ നിങ്ങൾക്ക് ഫണ്ട് തരാത്തതുകൊണ്ടാണ് ഇത് വർക്ക് എടുക്കാത്തത്, അല്ലെങ്കിൽ
അല്ല, വർക്ക് കാര്യമായിട്ട് നടക്കാത്തത് പേയ്മെൻറ്റ് പ്രോപ്പർ ആകാത്തതുകൊണ്ടാണ്.
പ്രോപ്പർ ആവണില്ല. അപ്പോൾ ചേട്ടനെ പോലെയുള്ള കോൺട്രാക്ടർമാർക്കൊന്നും പൈസ കിട്ടണില്ല വർക്ക് എടുത്തിട്ട്,
പൈസ കിട്ടുന്നത് പതുക്കെയാണ്.
സ്ലോ ആണ്,
അതുകൊണ്ട് ഞാനൊക്കെ പിന്മാറി, തൽക്കാലത്തേക്ക് പിന്മാറിയേക്കുക.
ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ചേട്ടനും ജീവിക്കണമെങ്കിൽ വർക്ക് ചെയ്ത പൈസ ഒക്കെ കിട്ടിയാലാണ് ചേട്ടനും ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ.
ആ.
അപ്പോൾ നമ്മുടെ കോർപ്പറേഷൻ അധികാരികൾക്കും വേണ്ടപ്പെട്ട ആൾക്കാർക്ക് പറ്റിയില്ലെങ്കിലും ഫ്ലാറ്റുകാരും ഇവിടുത്തെ സ്ഥാപന ഉടമകളൊക്കെ കൂടിയാണ് ഇതൊക്കെ ചെയ്തേക്കണത്. ഇത് ജനങ്ങളുടെ കൂടി ശ്രദ്ധയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഈ ഏരിയയിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഭയങ്കര സുഖമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭൂരിഭാഗം ആളുകളും രാഷ്ട്രീയ അടിമകളായതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും തുറന്ന് പറയൂല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടെ. ഈ സ്കൂൾ കുട്ടികൾ മീനുണ്ടാ അതുണ്ടാ ഇതുണ്ടാന്നൊക്കെ നോക്കി നിൽക്കണേണ്. ഒരു ബാരിക്കേഡും ഒരു മാങ്ങാത്തലും ഒരു കയറ് പോലും വലിച്ചു കെട്ടാത്ത പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് ഈ കുഞ്ഞു പിള്ളേർ ഇവിടെ നോക്കി നിൽക്കണത്. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ അടിഭാഗമൊക്കെ ദ്രവിച്ചിട്ട് കമ്പി നീണ്ടു നിൽക്കണുണ്ട്. അപ്പോൾ ഈ കമ്പിയൊക്കെ നീണ്ടു നിൽക്കണതാണ് എന്ന് വേണമെന്നുണ്ടെങ്കിലും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഈ ചെറിയൊരു പാലം നിൽക്കണത്. ഒരുപാട് സ്കൂൾ കുട്ടികൾ, ആയിരക്കണക്കിന് സ്കൂൾ കുട്ടികൾ സ്ഥിരം പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ വീഡിയോ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമ്പിയൊക്കെ നിൽക്കണതൊക്കെ നല്ല രസമല്ലേ, വെറുതെ കമ്പിയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണതാണ് പാലത്തിൻ്റെ അടിയിൽ. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിനൊരു നടപടി ഉണ്ടായി. ഈ എന്താ പറയണ തുരുത്തേൽപ്പാറ റോഡ് അഭയമാതാ ചർച്ച് വരെയുള്ള ഏരിയയിലുള്ള ഈ പാലത്തിന് അങ്ങാട് സഞ്ചരിക്കാനുള്ള ഏക മാർഗമാണ്. അപ്പോൾ ഈ പാലത്തിന് ഒരു പരിഹാരം ഉണ്ടാകണുണ്ട്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ പാടത്തിൻ്റെ നടുക്ക് വന്ന ഈ ഫ്ലാറ്റുകാരെങ്കിലും ഈ പാലമൊക്കെ ഒന്ന് പണിത് ജനങ്ങൾക്കൊരു സുഖമായിട്ട് യാത്ര ചെയ്യാനുള്ള, ഭയപ്പെടാതെ യാത്ര ചെയ്യാനുള്ള രീതിയിലാക്കണം കേട്ടോ. അപ്പം ശരിക്കിത് നമ്മൾ പറയേണ്ടത് നമ്മളെ ഭരിക്കുന്ന നേതാക്കന്മാരോട്, അതായത് MLA ആണെങ്കിലും COUNSILOR ആണെങ്കിലും mayor ആണെന്നുണ്ടെങ്കിലും ഇതിനൊക്കെ ഒരു പെട്ടെന്ന് തന്നെ ഒരു നടപടി ഉണ്ടാക്കി ഈ ദുരിതാവസ്ഥ ഇതൊക്കെ ഒന്ന് കണ്ടേ. എറണാകുളം ജില്ലയിലുണ്ടാവില്ലെന്ന് തോന്നുന്നു ഇതേപോലത്തെ ഒരു പാലം. അതായത് എറണാകുളത്തിൻ്റെ ഹൃദയ ഭാഗമാണ് വെണ്ണല എന്ന് പറയുന്ന സ്ഥലം. അതായത് വെണ്ണല ഗവൺമെൻറ് ഹൈസ്കൂളിന് തൊട്ട് കിഴക്ക് വശത്ത് തന്നെയാണ് ഈ പാലം സ്ഥിതി ചെയ്യണത്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ഒരല്പം ഉളുപ്പ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് നല്ല മനസ്സുള്ള ഏതെങ്കിലും നേതാക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും MLAയോ കൗൺസിലറോ കോർപ്പറേഷൻ മേയറോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഇതൊന്ന് ചെയ്തു തന്നെ ഒരു റിക്വസ്റ്റാണ്.